പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ജയം ലക്ഷ്യമിട്ട് ഓടുന്നവർ എന്തു പ്രതിസന്ധികളും തരണം ചെയ്ത് മുന്നേറുന്നു. എന്നാൽ പരാജയഭീതിയുള്ളവർ എപ്പോഴും ഭയന്ന് പിന്മാറുന്നു. ജയിച്ചാലും തോറ്റാലും ഇനിയൊരവസരം ഉണ്ടെന്നുറപ്പില്ലാത്ത ഈ ജീവിതയാത്രയിൽ സന്തോഷത്തോടെ ശുഭാപ്തിയോടെ വിജയിച്ചു തന്നെ മുന്നേറുക. അവിചാരിതമായി പ്രതിബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ നാം മുൻകൂട്ടി കാണുക. അപ്പോഴാണ് അതിനെ നേരിടാനും ആ അതിനെ അതിജീവിക്കാനും നമുക്ക് കഴിയുക. നമുക്ക് ആത്മ അഭിമാനം മെച്ചപ്പെടുത്താൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും കഴിയും എന്ന് തന്നെയാണ് ഉത്തരം. അതിനു വേണ്ടത് മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വയം പരിശ്രമിക്കുക എന്നതാണ്. ആത്മാഭിമാനം വർദ്ധിപ്പിച്ചാൽ മാത്രമേ നമ്മുടെ ഉള്ളിലെ സൗന്ദര്യം നമുക്ക് കാണാനും അതുവഴി മറ്റുള്ളവരുടെ സൗന്ദര്യം നമുക്ക് തീർച്ചയായും തിരിച്ചറിയാനും സാധിക്കുക. പലപ്പോഴും നമ്മെ പിന്നോട്ട് വലിക്കുന്നത് നമ്മൾ ആരാണ് എന്ന് എന്ന ചിന്തയിലുപരി നമ്മൾ ആരല്ല എന്ന ചിന്തയാണ്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. നമ്മുടെ ചാനൽ പ്രിയപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. Good morning.